ദേ തലയിലാക്കി അടി കിട്ടുണ്ടായിരുന്നു.
എന്താണ്? എവിടെ? ആ,
എന്താ?
അടി വേണാ?
ആ
ആ, ഇന്ന് തരാ.
ഒരടി തരാട്ടാ. തെറ്റേ കുഞ്ചുനൊരു അടി തെറ്റേ. വേണ്ട, എന്താ വേണ്ടാത്ത? അയ്യേ, എന്താണ്? ഒരു പാട്ടെടുത്ത് തരുമോ? ആ, കിടക്കരുത്, കിടക്കരുത്. മണ്ണിൽ കിടക്കുക ആരെങ്കിലും. അന്നെ ഞാൻ എങ്ങനെ നീ തേച്ചൊരക്കേണ്ടി വരും കുഞ്ചോ? ഇവിടേക്കാ ഒരു കാക്കേനെ പാട്ടിടുവോ പ്ലീസ്? കാക്കേൻ്റെ ഒന്നൂടെ ഒന്നൂടെ. കാക്കയുടെ അവിടെ ഉണ്ടാ? എന്താ എന്തേ? ആ കോഴീനെ വിളിച്ചാ? കോഴീനെ എങ്ങനെ വിളിക്കുക? അതാ കോഴീനെ വിളിക്കല് ബബ്ബബ്ബ അല്ലേ? ആ ആ അതാ. അയ്യോ, ഇത് എന്തിത്താ കുഞ്ചു അവൻ്റെ ട്രൗസറിൽ? മതി മതി മതി.